നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
1 ലക്ഷത്തിൽ പരം വൈദ്യുതി കണക്ഷനുകളുള്ള പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഇലക്ട്രിക് സബ്സ്റ്റേഷന്റെ കീഴിൽ ആകെയുള്ളത് ദിവസക്കൂലിക്കാരടക്കം വിരലിലെണ്ണാവുന്ന തൊഴിലാളികൾ മാത്രമാണ്. വൈദ്യുതി ലൈനിലെ വർക്കായതിനാൽ പൊതുജനത്തിന് മരംമുറി പോലുള്ള പണികൾക്ക് സഹായിക്കാമെന്നല്ലാതെ മറ്റു ജോലികളിൽ അവരെ സഹായിക്കാനാവാത്ത അവസ്ഥയാണ്. ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് വിളിച്ചാൽ കിട്ടാത്ത അവസ്ഥ. ഒട്ടനവധി ആളുകൾ പരാതിയുമായി അവിടെ കയറിയിറങ്ങുന്ന സമയത്ത് ഓഫീസ് സ്റ്റാഫുകൾ മാത്രമാണ് അവിടെ ഉണ്ടാകുകയെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഇന്നലെ വന്നു, മിനിയാന്ന് വന്നു.
അവിടെ ഇപ്പോ ഈ എന്തായാലും
കൺസ്യൂമർ എഴുതി അവിടെ എട്ട് വീട്ടിലാണ് പ്രശ്നം.
ബാക്കി എല്ലായിടത്തും ഉണ്ട്.
ഏഴിപ്പാട ആ ഭാഗത്തൊക്കെ കറണ്ടുണ്ട്.
അവിടെ പോസ്റ്റ് എന്തെങ്കിലും മുറി എന്തെങ്കിലും ഉണ്ടായിരുന്നു?
പോസ്റ്റ് മുറിഞ്ഞിട്ട് ആ പിന്നെ ശാന്തിനഗറിന്റെ ആ ഭാഗത്താണ് പോസ്റ്റ് മുറിഞ്ഞത്. അതൊക്കെ ശരിയാക്കിയിട്ട് കുറെ ദിവസമായി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കറണ്ട് വന്നിട്ട് ആശാരിപ്പടി ട്രാൻസ്ഫോമറിന്റെ കിഴക്ക് ഭാഗത്തേക്കൊക്കെ കറണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ ലൈനിൽ എട്ട് വീടാണ് കറണ്ട് ഇല്ലാത്തത്. അത് ഇന്നലെ വന്ന് പറഞ്ഞു, ഇന്ന് രാവിലെ വന്ന് പറഞ്ഞു. അവരെ ശ്രദ്ധയിൽപ്പെടുത്തി. എൻ്റെ കുട്ടിക്ക് സുഖമില്ലാത്ത കുട്ടിയാണ് ഇത്, മലമൂത്രം പോകാൻ അറിയില്ല, പറയാത്ത കുട്ടിയാണ്. അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ അവന് തലയിലൊക്കെ വാരി തേക്കുന്ന കുട്ടിയാണ്.
അപ്പൊ ഇവരെന്താ പറഞ്ഞിരുന്നത്?
അവർ പറഞ്ഞു, ഓ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്ന് രാവിലെ വന്നിട്ട് ഞാൻ പറഞ്ഞു, 5 മണിക്ക് കറണ്ട് വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കുട്ടീനായിട്ട് KSEB വരും എന്ന് പറഞ്ഞപ്പോൾ ആ എന്ന് പറഞ്ഞിട്ടാണ് കത്തിയത്. നിസാരവൽക്കരിക്കുകയാണ് അവർ കാര്യങ്ങൾ. 1 കോടി ഉറുപ്പിയുടെ മേലെ ഇവിടുന്ന് കണക്ഷൻ പിരിക്കുന്നുണ്ട് അവർ. പണിക്ക് ആളില്ലെങ്കിൽ പുറത്തുനിന്ന് ആളെ വിളിച്ച് എമർജൻസി പണി എടുപ്പിക്കണ്ടേ?
ലൈനിലെ വർക്കർമാരെല്ലാം ഓരോ പ്രദേശത്തെയും കേടുപാടുകൾ ശരിയാക്കി വരികയാണ്. തകർത്തു പെയ്യുന്ന മഴയിൽ പുറത്തൂർ പഞ്ചായത്തിലെ തന്നെ ഏകദേശം 40-ഓളം ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണതായാണ് അറിയുന്നത്. ഗ്രാമത്തിലെ സാധാരണക്കാർ ഒരു രൂപ പോലും കറണ്ട് ബില്ല് കടം വെക്കാതെ കൃത്യത നിറവേറ്റുമ്പോൾ അതിന്റെ പാതിയെങ്കിലും നന്ദി അവരോട് കാണിക്കാൻ കെഎസ്ഇബി കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മേധാവികൾ ഉണരണം. താൽക്കാലികമായെങ്കിലും തൊഴിലാളികളെ വെച്ച് പൊതുജനത്തിന്റെ ദുരിതം അവസാനിപ്പിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. TVN news, Purathur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, JEE, CUET, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.